കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അയർലൻഡിൽ ഗവേഷണത്തിനായി സ്കോളർഷിപ്പോടെ അഡ്മിഷൻ നേടിയ ശ്രീകൃഷ്ണപുരം സ്വദേശി അനന്തകൃഷ്ണനെ അനുമോദിച്ചു. CPIM Sreekrishnapuram രാഗം കോർണർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ ഒറ്റപ്പാലം MLA advocate K Premkumar വീട്ടിലെത്തി അനന്തകൃഷ്ണന് ഉപഹാരം നൽകി.
നമ്മുടെ നാടിന്, ശ്രീകൃഷ്ണപുരത്തിനും പാലക്കാടിനും കേരളത്തിനും രാജ്യത്തിനുമൊക്കെ അഭിമാനിക്കാവുന്ന നിലയിലുള്ള നേട്ടമാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരത്തുകാരനായിട്ടുള്ള രാഗം പ്രദേശത്ത് താമസിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ അനന്തകൃഷ്ണൻ ഇവിടെ അർഹനായിട്ടുള്ളത്. അദ്ദേഹം അയർലൻഡിലെ ഡബ്ലിൻ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിന് പോകാൻ അദ്ദേഹത്തിന് എല്ലാ നിലയിലും അതിനുള്ള അനുമതി, അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് അനുമതി ലഭിച്ച ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് പ്രദേശത്തെ പൊതുപ്രവർത്തകരെല്ലാം ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ നാടിന്, സമൂഹത്തിന് എങ്ങനെയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തന്റെ കഴിവും ശേഷിയും ഒക്കെ ഉപയോഗപ്പെടുത്തി ഇടപെടേണ്ടത് എന്ന് അനന്തകൃഷ്ണൻ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് മാറിയ ഒരു കാലമെന്ന് പറയുന്നത് പ്രധാനമായും പ്ലാസ്റ്റിക് മാലിന്യം ഒരു വില്ലനായി മാറുന്നൊരു സാഹചര്യമാണ്. അത്തരമൊരു കാലത്ത് പ്ലാസ്റ്റിക് മാലിന്യത്തെ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ ടെക്നോളജിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഗവേഷണത്തിനാണ് അദ്ദേഹത്തിന് അനുമതി ലഭിച്ചിട്ടുള്ളത് എന്നത്, അംഗീകാരം ലഭിച്ചിട്ടുള്ളത് എന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നാടിനെ ഹരിതാഭമാക്കാൻ ശ്രീകൃഷ്ണപുരം പോലെ ഏറ്റവും ഗ്രാമീണ മേഖലയുടെ എല്ലാ പച്ചപ്പും പ്രകൃതി രമണീയതയുമെല്ലാം ഒരുമിച്ചിണങ്ങിയ ഒരു നാട്ടിൽ നിന്നും ഈ നാടിന്റെ, സമൂഹത്തിന്റെ, ലോകത്തിന്റെ തന്നെ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ കൂടിയുള്ള വിഷയം ഗവേഷണ വിഷയമായി ഏറ്റെടുത്തുകൊണ്ടാണ് അനന്തകൃഷ്ണൻ മുന്നോട്ട് പോകുന്നത്. ഇനിയുമേറെ ഈ മേഖലയിൽ പുതിയ അന്വേഷണങ്ങളും ഗവേഷണങ്ങളും നടത്തി ശോഭിക്കാൻ, നാടിനും സമൂഹത്തിനും ഗുണപ്രദമാകുന്ന നല്ല ഇടപെടലുകൾക്ക് നേതൃത്വം നൽകാൻ അനന്തകൃഷ്ണന് സാധിക്കട്ടെ. നാടിന്റെ പൂർണ്ണ പിന്തുണ അനന്തകൃഷ്ണനുണ്ട് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ അനന്തകൃഷ്ണന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം CPIM രാഗം ബ്രാഞ്ചിനു വേണ്ടിയും പൊതുവിൽ നമ്മുടെ നാടിനു വേണ്ടിയും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പാക്കേജിംഗ്, ഊർജ്ജ സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയ്ക്കായുള്ള പ്രയോഗങ്ങളിലാണ് ഈ ഗവേഷണത്തിന്റെ പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പോളിമർ ടെക്നോളജി MTech വിദ്യാർത്ഥിയാണ് അനന്തകൃഷ്ണൻ. ചെന്നൈയിലെ Central Institute of Petrochemicals and Engineering ടെക്നോളജിയിൽ നിന്നും അപ്ലൈഡ് പോളിമർ സയൻസിൽ MSc ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം പച്ചേരി ശ്രീവത്സത്തിൽ സുരേഷ് സതി ദമ്പതികളുടെ മകനാണ് അനന്തകൃഷ്ണൻ. സഹോദരി അനഘ BCom വിദ്യാർത്ഥിയാണ്.
ചടങ്ങിൽ CPIM local committee secretary B Rajesh, M Haridasan, V Mohanan, V Rajan, V Girish Kumar, M Unnikrishnan, J Saina, V Manikandan, KSTA sub ജില്ലാ സെക്രട്ടറി ടി ആർ ബിജു മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.